Guruvayur Valiya Vishnu തന്റെ സ്വഭാവമഹിമ കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഒരുപാട് ആരാധകരെ തീർത്തവൻ. ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ടവരിൽ ഒരാൾ. വിഷ്ണുവിന്റെയും വിഷ്ണുവിന്റെ ചട്ടക്കാരനും ചട്ടക്കാരിൽ വേറിട്ടൊരു മുഖവുമായിട്ടുള്ള മുരളിയേട്ടന്റെയും കുറച്ച് വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുരളിയേട്ട, നമസ്കാരം.
നമസ്കാരം. വിഷ്ണുവിൻ്റെ സ്വഭാവം അതാണ് ഏറ്റവും ആദ്യം നമ്മൾ പറയുക. അത് വളരെ ശാന്ത സ്വഭാവക്കാരനാണ് പൊതുവെ. അതാണ് നമ്മൾ എടുത്തു പറയാനുള്ള ഒരു ഇത്. ഇവിടെ പൊതുവെ അന്വേഷിച്ച് കഴിഞ്ഞാലും എല്ലാവർക്കും വിഷ്ണുവിനോടുള്ള താല്പര്യം അതാണ്, ആ ശാന്ത സ്വഭാവത്തിൻ്റെ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കൊല്ലം ആയി. ഞാനിപ്പോൾ പത്ത് വർഷത്തോളമായി പത്ത് വർഷത്തോളമായി ചട്ടക്കാരനാണ് ഈ ആനയുടെ. ഞാൻ കൂടുതൽ ദേവസ്വത്തിലാണ്, ഗുരുവായൂർ ദേവസ്വത്തിലാണ് ആന ആനപ്പണി തുടങ്ങിയത്. അച്ഛൻ്റെ കൂടെയാണ് ആദ്യം ആനപ്പണി തുടക്കം. പിന്നെ അതിനുശേഷം ദേവസ്വത്തിൽ ഒരുവിധം ആനകൾക്കൊക്കെ അങ്ങനെ മാറി മാറി ഇത്ര വർഷമായല്ലോ, പത്തിരുപത്തിനാല് വർഷമായല്ലോ. കാലഘട്ടങ്ങളിലെല്ലാം ആനയ്ക്കും ഒരുവിധമൊക്കെ വന്നിട്ടുണ്ട്. ഈ പുതിയ വന്നിട്ടുള്ള കുറച്ച് ആനകൾക്ക് മാത്രമേ നിൽക്കാത്തുള്ളൂ, അല്ലാത്തവർക്ക് മാറി മാറി. ദേവസ്വത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു സൗകര്യങ്ങളുള്ള ഒരു ഇത് ആനപ്പണി വേറെ എവിടെയും ഉണ്ടാവില്ല. ആനപ്പണി എന്ന് മാത്രമല്ല, ഒരു ഇങ്ങനത്തെ ഒരു പണി ഭൂമിയിൽ എവിടെയും ഉണ്ടാവില്ല എന്ന് പറയണ ഒരു ഒരു പക്ഷക്കാരനാണ് ഞാൻ. അസുഖമാണ്. നമ്മളെ നിശ്ചിത സമയത്തുള്ള പണി, നിശ്ചിത കാര്യങ്ങൾ മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ല മറ്റ് പുറത്തുള്ള ആനകളെ പോലെ ആന ആന ആനക്കാരെ പോലെ നമുക്ക് പട്ടുണ്ടാക്കുക അങ്ങനെയുള്ള ഒരു ഇതുമില്ല. പിന്നെ സർക്കാർ ഒരു സർക്കാർ ഇതാണ്, ജോലിയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകതയാണ്. ഇപ്പം ഇന്ന് കേരളത്തിൽ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കിട്ടാവുന്ന ഏറ്റവും മുന്തിയ രീതിയിലുള്ള പരിചരണം നൽകുന്ന ഒരു സ്ഥലമാണ് ഗുരുവായൂർ ദേവസ്വം. ഇപ്പം മൊത്തം നാൽപ്പത് ആനകളുണ്ട്. ആ നാൽപ്പത് ആനകൾ. വലിയ വിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ശാന്ത സ്വഭാവം, അതാണ് ആനയുടെ മെയിൻ ഒരു ക്വാളിറ്റി ക്വാളിറ്റി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീര് കാലഘട്ടങ്ങളിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കണത് മാത്രം. പിന്നെ മൂന്ന് പേർക്കും വഴിയാവുന്ന ഒരു ആനയാണ്. വെച്ചാൽ മൂന്ന് പേർക്കും ഒരുപോലെ കൈകാര്യം ചെയ്യുക. ഇപ്പോൾ ഒരു നീര് നീരിൻ്റെ ഒരു ആരംഭഘട്ടം നമ്മൾ കോള് സമയം എന്ന് പറയും. ആ സമയമാകുമ്പോൾ നമ്മൾ ആന ഓരോരുത്തർക്കും ഓരോ സ്ഥാനം നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു ലിമിറ്റിലെ നമുക്ക് ആ സമയത്ത് പറ്റുള്ളൂ. ആ അത്രയേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ ചട്ടക്കാരനോടാണ് കൂടുതൽ വിധേയത്വം ഉണ്ടാവുള്ളൂ. ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതുവരെ മൂന്ന് പേർക്കും സുഖമായിട്ട് കൈകാര്യം ചെയ്യാം. ആനയുടെ കോള് തുടങ്ങുന്ന അതുവരെ. നീരുകാലം ആനയ്ക്ക് ഒരു നാല് മാസത്തോളം നിൽക്കും. ആ നാല് മാസത്തോളം തികച്ചൊലിക്കണ ആന. ശരിക്കും ഒരു മൂന്ന് മാസം ഒലിച്ചാൽ മതി ആനകൾക്ക്. പക്ഷേ ആനയ്ക്ക് നാല് മാസം അതിനുള്ള ആരോഗ്യമുള്ളതുകൊണ്ട് നാല് മാസം നമ്മൾ നിർത്തും മാത്രം. സാഹചര്യം വെച്ചാൽ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഇതാണ്, അച്ഛൻ അച്ചാച്ചന്മാരായിട്ട് ഒക്കെ ഗുരുവായൂർ ദേവസ്വത്തിൽ തന്നെ. ഗുരുവായൂർ ദേവസ്വത്തിലും അച്ഛനൊക്കെ അച്ചാച്ചന്മാരൊക്കെ പുറത്തും പണിയെടുത്താണ്. അപ്പം നമ്മൾ പിന്നെ ദേവസ്വത്തിലാണ് ഏകദേശം ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയപ്പോൾ നമ്മൾ ഇതിലേക്ക് പോന്നു. അതിനോട്ടുള്ള ആ ഒരു ഒരു താല്പര്യം കൊണ്ട് പോന്നതാണ്.
ഇല്ല ഇല്ല, അത് നമ്മുടെ പെരുമാറ്റം പോലെ ഇരിക്കും. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. ആരാധകരെ നമ്മൾ നിർത്താൻ നമുക്ക് കഴിഞ്ഞ ഒരു വിഷയമല്ല അവരെ അവരെ കൊണ്ട്. നല്ല ഭക്ഷണപ്രിയനാണ് പൊതുവെ. നല്ല പ്രത്യേകിച്ച് നമ്മൾ ഈ പുറത്തുനിന്ന് ആൾക്കാർ കൊടുക്കുന്നതിനോട് വളരെ താല്പര്യമുള്ള ആനയാണ്. അപ്പോൾ അതാണ് പുറത്തുനിന്ന് ആൾക്കാർക്ക് ഇത്രയും മൂപ്പരോടുള്ള ഒരു ഇഷ്ടം. എന്ന് വെച്ചാൽ എന്ത് കൊടുത്താലും കഴിക്കും, അതിന് വേറെ ഒരു ഉപദ്രവവും കാര്യങ്ങളൊന്നുമില്ല, മറ്റുള്ളവരോടുള്ള ഒരു പ്രശ്നമില്ല. പുറമക്കാരോട് ഭയങ്കര സ്നേഹമുള്ള ആനയാണ്. ഓ, അവരോട് യാതൊരു കുഴപ്പമില്ല. അതാ ഇതാണ് ആനയുടെ ആ നീര് കാലഘട്ടം തുടങ്ങുന്നവരെ അവർക്ക് യാതൊരു കുഴപ്പമില്ല. അല്ല, നമുക്ക് ഇതിൽ ഞാൻ നൂറ് ശതമാനം ഹാപ്പിയാണ് ഈ ആനയമ്മ. ആ ഈ ഈ പണീനോടും ഈ ഈ ആനയിൽ പ്രത്യേകിച്ച് ഈ പണീനോട് നമ്മൾ അത്രയും ഹാപ്പിയുള്ള ആളാണ്. അല്ല, അത് നമ്മളിതിൽ ചെറുപ്പക്കാരെന്നുള്ളതില്ല, നമ്മളൊരു കഴിവ് കഴിവാണത്. നമ്മൾ ഇതിനോടൊരു താല്പര്യം, പിന്നെ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് അറിവും ഉണ്ടെങ്കിൽ നമുക്കതൊരു വിഷയമല്ല. അതിനൊരു പ്രായമൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ചെറുപ്പക്കാരനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ അതിന് ഒരു കഴിവുണ്ടാവുമായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വെച്ചാൽ നമ്മളൊരു നല്ലൊരു ആശാന്റെ ശിക്ഷണത്തിൽ വരികയാണെങ്കിൽ ഒന്നുകൂടി ഉചിതമാവുമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ വെച്ച് കഴിഞ്ഞാൽ പുതുതലമുറയോട് നമ്മൾ നമ്മൾ ഒരാളോടും ഇതിന് ഇറങ്ങിത്തിരിക്കാൻ പറയില്ല. എന്ന് വെച്ചാൽ അത്രയും ഡേഞ്ചറാണ് പണി, അത്രയും ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഞാൻ ഇപ്പോൾ ഞാൻ ഈ ആനയ്ക്ക് ചാർജ് എടുക്കുന്നതിന് മുന്നേ മാധവേട്ടൻ എന്ന് പറഞ്ഞ ഒരാ- ആളായിരുന്നു. പോതറ പോതച്ചിറ മാധവൻ മാധവേട്ടൻ എന്ന് പറഞ്ഞുള്ള ഒരാളായിരുന്നു. അദ്ദേഹം ഒരു ഇരുപത് കൊല്ലത്തോളം ഈ ആനയെ കൊണ്ടുനടന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം പിന്നെ നമുക്ക് അറിഞ്ഞ് തന്നതാണ് ഈ ആനേനെ. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ആനയിൽ ചുമതലക്കാരനായിട്ട് വരുന്നത്. ബീഹാറാണ്, ബീഹാറിയാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു ഇരുപത്തി കേരളത്തിൽ വന്നിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ദേവസ്വത്തിൽ വന്നിട്ട് തന്നെ ആന ഒരു ഇരുപത്തിമൂന്ന് വർഷത്തോളം ഉണ്ടാവും. അതിപ്പോൾ നമ്മളെ എഴുത്തച്ഛൻ ഗ്രൂപ്പില്ലേ, നാണ എഴുത്തച്ഛൻ ഗ്രൂപ്പ്, അവർ കൊടുത്തുള്ളതാണ് ഈ ആനനെ. മൂന്നാനകൾ ഒരു രണ്ട് പ്രാവശ്യം മൂന്നാന വെച്ചിട്ട് കൊടുത്തതിൽ ഫസ്റ്റ് വന്ന മൂന്നാനയിൽ വലിയ ആന ആയിട്ട് വന്ന ആനയാണ്. ഗുരുവായൂരപ്പനും വിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ആനയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകാദശിക്കും ഉത്സവത്തിനും ഈ കാലഘട്ടങ്ങളിൽ സ്വർണ്ണക്കോലം എടുക്കുന്ന ഒരു ആനയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചാൽ വെച്ച് കഴിഞ്ഞാൽ വലിയ ആനകളിൽ ഒരു ഒരു ആനയാണ്, ഒരു നാലാമതൊക്കെ ആയിട്ട് വരുന്ന ഒരു ആനയാണ് ഇപ്പോൾ. ആന അമ്പലത്തിലുള്ളവർക്ക് ഏറ്റവും പ്രിയമുള്ള ഒരു ആനയാണ്. പിന്നെ ശാന്ത സ്വഭാവമായതുകൊണ്ടും അവർക്ക് അവരുടെ ജോലി സുഖമായിട്ട് കഴിക്കാൻ പറ്റും. നമ്മുടെ ആന അതിന് മുകളിൽ കയറി വീശാനും കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആനയാണ്. പിന്നെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ വലിയ പൂരങ്ങളിലും ആന പങ്കെടുത്തിട്ടുണ്ട്. ആനയടി പൂരം, അങ്ങനെ തൃശ്ശൂർ പൂരത്തിനാകെ ഒരു പ്രാവശ്യം പങ്കെടുത്തുള്ളൂ. മറ്റേ പിന്നെ നെന്മാറ, അങ്ങനെ കേരളത്തിലെ എല്ലാ ചെമ്പൂത്ര, അങ്ങനെയുള്ള എല്ലാ വലിയ പൂരങ്ങളിലും ആന പങ്കെടുത്തിട്ടുള്ള നല്ല സ്ഥാനങ്ങളും എല്ലായിടത്തും നല്ല സ്ഥാനങ്ങളുള്ള ആന.
ആ കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാര്യ രണ്ട് മക്കളും, ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി, രണ്ടുപേരും. ഒരു മോള്, മൂത്ത മോള് ബി ബി എക്ക് പഠിക്കണം, ഏവിയേഷന് പഠിക്കണം. മോൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. സന്തോഷമായിട്ട് ജീവിക്കുന്നു. കുടുംബത്തിന് സപ്പോർട്ടാണ്, കുഴപ്പമില്ല. അവർ ഇതിനോട് ഇണങ്ങിപ്പോന്നു. ആദ്യത്തിലൊക്കെ പേടിയുണ്ടായിരുന്നു അങ്ങനെ സ്റ്റാർട്ടിങ്ങിലൊക്കെ. ഇപ്പൊ പിന്നെ അത് ആ ഒരു ഇതായി, അതിനോട് പൊരുത്തപ്പെട്ടു പോന്നു. അത്ര. പിന്നെ പൊതുവെ എല്ലാവർക്കും ഒരു വിഷമമാണ് ഈ പണി എന്ന് പറഞ്ഞാൽ. നമ്മൾ പോയി തിരിച്ചു വരുന്നവരെ അവർ ആ ഒരു വിഷമം തന്നെയാണ്. എന്നാലും അതിൽ പൊരുത്തപ്പെട്ടു പോകുന്നു, സന്തോഷത്തിൽ ജീവിക്കുന്നു.
ഈ തിരക്കിനിടയിലും ചെറിയൊരു സമയം തന്ന
ആയിക്കോട്ടെ, സന്തോഷം.
ആ ഓട്ടോമാറ്റിക്കാ, അത് കയറിക്കോളൂ. ഇവിടെ വെള്ളം പറ്റൂല. പപ്പന്റെ കിണറുള്ള കുളമുള്ളടത്തോട്ടാണോ? പപ്പന്റെ കുളമുള്ളടത്തോട്ടായി ഇവിടെ വെള്ളം പറ്റൂല. അതിനോട് മാത്രമേ
ഇവിടെ നീങ്ങാൻ. അവിടെ അവിടെ
ഇപ്പൊ ഉറങ്ങി വെച്ചിട്ടപ്പോ വരുന്നേ? ഏ ചായനെ കുടിച്ചില്ല, ഉറങ്ങി വെച്ച് വരിക.
ഇവിടെ മാറി വാ.
ഗുരുവായൂർ വലിയ വിഷ്ണു.
ഇവിടെ നീങ്ങാൻ.
ഓ
ഹലോ, രാവിലെ കാപ്പിക്ക് എന്താന്ന് വെച്ചാൽ അതെടുത്തോ. ഇഡലിയോ ദോശയോ പുട്ടോ.
അത് കഴിഞ്ഞില്ലേ?
ഇവിടെ മാറി വാ. ഇവിടെ മാറി വാ. നല്ല തണുത്ത വെള്ളമാ. നല്ല തണുത്ത വെള്ളമാ. ഇവിടെ മാറി വാ. ഒയ്യ. ഇവിടെ ഒയ്യ.
ആ ആടെ പോയി നോക്കിയാ പോന്നിട്ട് പോയി നോക്കട്ടെ. ഓ.
ഒയ്യ, നീര് ഒയ്യ. ഒയ്യ, നീളം ഒയ്യ.